പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടോ? ദയവ് ചെയ്ത് മറുപടിക്ക് മുമ്പ് ചുറ്റുമൊന്ന് കണ്ണോടിക്കണം. വളരെ ബേസിക് ആയുള്ള കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. നിങ്ങൾ ദിവസവും യാത്ര ചെയ്യുന്ന റോഡ്, റെയിൽവേ സംവിധാനത്തിൽ നിങ്ങൾ ഹാപ്പിയാണോ? ഹാപ്പി അവിടെ നിൽക്കട്ടെ, സുരക്ഷിതവും കംഫർട്ടബിളുമായി എപ്പോഴും ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയാറുണ്ടോ? ഹോസ്പിറ്റൽ സിസ്റ്റത്തിലും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും സംതൃപ്തരാണോ? പോക്കറ്റ് കീറുന്ന പ്രൈവറ്റ് അല്ല കേട്ടോ. ലക്ഷങ്ങളുടെ കടവും ബാധ്യതയുമില്ലാതെ ഒരു ക്വാളിറ്റിയുള്ള ഡിഗ്രി എടുക്കാൻ പറ്റുന്നുണ്ടോ? ഇനി ഡിഗ്രി എടുത്താൽ തന്നെ ഇന്ത്യയിൽ നല്ലൊരു ജോലിക്കുള്ള സാധ്യതയുണ്ടോ? അതോ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ തന്നെ പുറം രാജ്യങ്ങളിൽ പോയി പഠിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിസ ഒപ്പിച്ച് പുറത്തോട്ട് ചാടാനുള്ള ശ്രമത്തിലാണോ? ഇനി ചോദ്യത്തിനുള്ള മറുപടി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതിലെല്ലാം വലിയ സ്വാധീനം ചെലുത്തുന്ന രാഷ്ട്രീയത്തിൽ നമുക്ക് താല്പര്യം വേണ്ടേ? ഇനി വരുന്നൊരു ചിന്ത, രാഷ്ട്രീയം ഒരു പണിയും ഇല്ലാത്തവർക്കുള്ള പണിയാണ്, നല്ല ടാലന്റഡ് ആയിട്ടുള്ളവരും എഡ്യൂക്കേഷൻ ഉള്ളവർക്കും പറ്റിയ പണിയല്ല. എന്നാൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നവരെയും രാജ്യത്തിന്റെ അടിത്തറ നിർമ്മിക്കാൻ സഹായിച്ചവരെയും നമുക്ക് സ്വപ്നങ്ങൾ പണിയാനുള്ള അവസരങ്ങൾ തന്നവരെയും മറക്കാൻ പാടില്ല. അതും രാഷ്ട്രീയമായിരുന്നു. ഇന്നത്തെ രാഷ്ട്രീയം അതിൽ നിന്ന് വിഭിന്നമാണ്, അതിൽ ഒരു തർക്കവുമില്ല. എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെയുമല്ല. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തഞ്ച് വർഷത്തിൽ അധികമായി. ഇന്നും പല ബേസിക് കാര്യങ്ങൾ പോലും ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരാണ് ഇതിന്റെ എല്ലാം ഉത്തരവാദി? നമ്മൾ തന്നെ, അല്ലാതെ ആരാ? രാഷ്ട്രീയം ചില പ്രത്യേക ആൾക്കാർക്കുള്ളതാണെന്ന് കരുതി നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. പല സുപ്രധാന തീരുമാനങ്ങളും നമ്മൾ അറിഞ്ഞു പോലുമില്ല. ലോകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെയും ബയോടെക്നോളജിയെയും കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, ഭാവിയിലോട്ട് ഒരുങ്ങുമ്പോൾ നമ്മുടെ നേതാക്കൾ എന്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്? അവർ എന്തിനെ കുറിച്ചാണ് തർക്കിക്കുന്നത്? രാജ്യത്തെ ഏത് ദിശയിലോട്ടാണ് നയിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിക്കണ്ടേ നമുക്ക്? ഇനിയും നമ്മുടെയും രാജ്യത്തിന്റെയും പൊട്ടൻഷ്യൽ കളഞ്ഞു കുളിക്കാൻ അനുവദിക്കണോ? കാലഹരണപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദിശാബോധമുള്ള ആം ആദ്മി പാർട്ടിയുമുണ്ട്. I I T വിദ്യാഭ്യാസവും ഉയർന്ന ഗവൺമെന്റ് ജോലിയും മാറ്റിവെച്ച് ജനങ്ങളെ സേവിക്കാൻ, രാജ്യത്തെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ച അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള നേതാക്കളും നമുക്കുണ്ട്. രാഷ്ട്രീയം അല്ല കുഴപ്പം, രാഷ്ട്രീയത്തെ മലിനപ്പെടുത്തുന്നവരാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ മാലിന്യങ്ങൾ മാറ്റാൻ, രാഷ്ട്രീയം ജനങ്ങൾക്കും രാജ്യത്തിനും ഗുണകരമാക്കാൻ വിദ്യാർത്ഥികൾക്കുള്ള പ്ലാറ്റ്ഫോമാണ് Association of Students for Alternative Politics. ഇപ്പോഴത്തെ വിദ്യാർത്ഥി സംഘടനകളെ പോലെ നേതാക്കൾക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ഭയപ്പെടുത്താനും വിദ്യാർത്ഥികളുടെ ഭാവി കളയാനുമല്ല എ എസ് എ പി. വിദ്യാഭ്യാസത്തിലൂടെ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, വിഭാഗീയതയും അസമത്വവും രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ, നല്ല പൗരന്മാരെയും നേതാക്കളെയും സൃഷ്ടിക്കാനാണ് എ എസ് എ പി. പരാതികൾ പറഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് ചുറ്റും ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. അതിനുവേണ്ടി പണിയെടുക്കണം, പ്രയത്നിക്കണം. സ്വപ്നം കാണാൻ നിങ്ങൾ തയ്യാറാണോ? അതിനുവേണ്ടി പ്രയത്നിക്കാൻ നിങ്ങൾ തയ്യാറാണോ? രാജ്യത്തിന് വേണ്ടി ഒന്നിച്ചു നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ ആം ആദ്മി പാർട്ടിയിലോട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യും.